Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങൾ പ്രതിസന്ധികൾ തരണം ചെയ്യും. വിജയിക്കാനുള്ള മാർഗങ്ങൾ. അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200-ലെ മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന് വരുന്ന 2025 ജനുവരി ഫെബ്രുവരിയിലെ ഫലങ്ങൾ. ധനുവിൽ സന്താനങ്ങളുടെ കരുതൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ആത്മാർത്ഥ സുഹൃത്തിനെ സാമ്പത്തികമായി സഹായിക്കും. അജ്ഞത കൊണ്ട് അബദ്ധം പറ്റിയ സന്താനത്തെ നേർവഴിക്ക് നയിക്കും. സന്താന സൗഭാഗ്യത്തിന് അനുയോജ്യമായ സാഹചര്യമുണ്ടാകും. ഈശ്വര പ്രാർത്ഥനകളാൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാകും. മകരത്തിൽ ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരും. ഉന്നയിച്ച ആശയങ്ങൾ പരിഗണിച്ച മേലധികാരിയോട് ആദരവും ബഹുമാനവും തോന്നും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ ആത്മപ്രചോദനമുണ്ടാകും. ബന്ധുവിൻ്റെ ദുരവസ്ഥ കണ്ട് മനസ്സിലാക്കി സാമ്പത്തിക സഹായം ചെയ്യേണ്ടതായി വരാം. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കത്തക്കവണ്ണം ഉദ്യോഗത്തിൽ മാറ്റം ലഭിക്കും. കുംഭത്തിൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരും. പരീക്ഷകൾ തൃപ്തിയായ വിധത്തിൽ അവതരിപ്പിക്കുവാൻ സാധിക്കും. ഉപരിപഠനം പൂർത്തിയാക്കുന്നതിനും ആനുകൂല്യങ്ങളും സ്ഥാനമാനങ്ങളുമുള്ള ഉദ്യോഗം ലഭിക്കുന്നതിനും യോഗമുള്ള സമയമാണ്. സാഹചര്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളും സമീപനങ്ങളും സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. നിഷ്ഠയോടുകൂടിയ പ്രവർത്തനശൈലി ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സഹായിക്കും. തൃക്കേട്ട നക്ഷത്രജാതർക്ക് ധനുവിൽ സന്താനങ്ങൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാൻ ബന്ധുക്കളുടെ സഹായം തേടും. ശ്രമകരമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകും. ആധ്യാത്മിക ആത്മീയ ചിന്തകളാൽ സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകും. ആർഭാടങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക വഴി പണം മിച്ചം വെക്കുവാൻ സാധിക്കും. മകരത്തിൽ കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കുകയും ഉദ്യോഗമന്വേഷിച്ച് വിദേശയാത്രക്ക് തയ്യാറാവുകയും ചെയ്യും. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയ സമീപനം പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് സർവകാര്യ വിജയങ്ങൾക്കും വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സാഹചര്യവും ഉന്മേഷവും ഉത്സാഹവും വർദ്ധിക്കും. ആധ്യാത്മിക ആത്മീയ വിഷയങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. കുംഭത്തിൽ ഭരണ സംവിധാനത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുവാൻ വിദഗ്ധോപദേശം തേടും. ജീവിത പങ്കാളിയുടെ ആശ്വാസവചനങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ ഉപകരിക്കും. സുഹൃത്തിൻ്റെ സമയോചിതമായ ഇടപെടലുകളാൽ ഭീമമായ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. നിരപരാധിത്വം തെളിയിക്കുവാൻ സാധിക്കുന്നതിനാൽ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാകും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ധനാഢ്യനായി ജീവിക്കുന്നതിൽ ആശ്ചര്യമുളവാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.